ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷം? സുഖല്ലേ? അപ്പൊ പുതിയ മോഡൽസുകളുണ്ട്, ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാന്ന് കരുതി. അടിപൊളി ഡ്രസ്സാട്ടോ. കണ്ടില്ല നിങ്ങള്? ഇതിന്റെ ബ്ലാക്ക് ഞാൻ കുറെ മുന്നേ ഇട്ടിട്ടുണ്ട് അല്ലേ? നല്ല ഭംഗിയുണ്ട് കേട്ടോ. പ്രൈസും കാര്യങ്ങളൊക്കെ ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ എന്താ ഇന്നത്തെ പ്രത്യേകത എന്ന് വെച്ചാല് നിങ്ങൾക്ക് ലാഭമുള്ള പരിപാടി നമ്മളും പറയുള്ളൂ എന്ന് പറഞ്ഞില്ലേ. അപ്പൊ മൂന്ന് ഡ്രസ്സ് മൂന്ന് ടോപ്പിന് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിട്ടോ. പൊന്നാര മക്കളെ, നമുക്ക് പെരയിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ശീല കേട്ടോ. നല്ല ഒറിജിനൽ നല്ല സൂപ്പർ ശീലയാണ് ഇതാക്കണ. ഇങ്ങനത്തെ മൂന്നെണ്ണം കേട്ടോ, പല കളേഴ്സിലും പല മോഡലിലും ഒക്കെ ഉണ്ട്. വേണ്ടിയോല് പെട്ടെന്ന് അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്തോളി ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കേട്ടോ. വിളിച്ചിട്ട് കിട്ടണില്ലെങ്കിൽ വാട്സപ്പ് ചെയ്ത് വെച്ചോളി കേട്ടോ. ഇതൊക്കെ മൂന്ന് ഡ്രസ്സ് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ ഫ്രീ ഷിപ്പിങ്ങോട് കൂടി കേട്ടോ. പിന്നെന്താ വെച്ചാല് ഫീഡിങ് ഡ്രസ്സുകള് അതേപോലെ ഒരുപാട് കളക്ഷനുകളുണ്ട്. നമ്മളെ കോഡ് കോഡ് ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി ഡ്രസ്സുകളൊക്കെ ഉണ്ട്. മാക്സികളൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. അപ്പൊ വേണ്ടവര് പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ. പിന്നെ ഇത് കുറച്ചുള്ളൂ കേട്ടോ, അവൈലബിൾ ആയിട്ട് കുറച്ചുള്ളൂ, പെട്ടെന്ന് വിളിച്ചോളി. അപ്പൊ മാക്സികളൊക്കെ ഇരുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. ഇത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് നിങ്ങൾക്ക് കിട്ടണത് കേട്ടോ. അതേപോലെ മാക്സികള് മാക്സികളൊക്കെ ഇരുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്, ഫ്രീ ഷിപ്പിങ്ങോട് കൂടി നിങ്ങൾക്ക് കിട്ടും കേട്ടോ. നല്ല ഡ്രസ് കോഡുകള് അതേപോലെ നമുക്കിടാ നല്ല നല്ല അടിപൊളി ഡ്രസ്സുകൾ. പിന്നെന്താ പ്രത്യേകത വെച്ചാൽ ഹോൾസെയിലായാലും ഹോൾസെയിലായാലും ഒക്കെ കിട്ടും കേട്ടോ മക്കളെ. നിങ്ങൾക്ക് വീട്ടിലിരുന്നൊരു സംരംഭം തുടങ്ങാനൊക്കെ ചെറിയ വിലക്ക് ഇതേപോലെയൊക്കെ എടുത്തോളി മക്കളെ. മൂന്നെണ്ണത്തിന് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഉറുപ്പ്യ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയണതാണ്. ഇതിലേക്ക് ഇപ്പൊ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയ ഷിപ്പിങ്ങിന് കൊടുക്കണം പത്തറുപത് ഉറുപ്പ്യ. അത് അധികം ആളുകൾക്കും അറിയാം. അപ്പൊ വീട്ടിലിരുന്ന് കാണും നിങ്ങൾക്ക് ചെറുതായിട്ടൊരു സംരംഭമൊക്കെ തുടങ്ങാം കേട്ടോ. അതേപോലെ കുറച്ചൊക്കെ എടുത്തൂടിയാണ്ട് എന്നിട്ട് അങ്ങോട്ട് വിറ്റൂടി പെരയെ കുത്തിർന്ന് കണ്ട്. പിന്നെന്താ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ഡ്രസ് കോഡുകളും കോഡ് ഡ്രസ്സുകളും ഫീഡിങ് ഡ്രസ്സുകളും ഫീഡിങ് മാക്സികളും ഇരുന്നൂറ് രൂപ മാക്സി, പിന്നെ കഫ്താനി കുഫ്താനി ഇങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി ഡ്രസ്സുകളുണ്ട്. അപ്പൊ വേണ്ടവര് പെട്ടെന്ന് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റിയ ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. പുതിയ മോഡലുകളും കളക്ഷനുകളും റേറ്റുകൾ കാര്യങ്ങളും ഒക്കെ ഡീറ്റെയിൽസ് ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ അവരെ ഇൻസ്റ്റാഗ്രാം പേജാണ് ഫർസി ഫാഷൻസ്. അപ്പൊ ഇതൊന്നും ഫോളോ ചെയ്ത് വെച്ചോളി. നിങ്ങൾക്ക് എപ്പോഴാ തോന്നണ അപ്പം എടുക്കാട്ടോ. എല്ലാ മോഡൽസുകളും ഏത് ഡ്രസ്സുകളും ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഒക്കെ നിങ്ങൾക്ക് എത്തിച്ചു തരും. അപ്പൊ എന്താ ഇതുപോലെയുള്ള ചെറിയ വിലക്കൊക്കെ നിങ്ങൾ ആഗ്രഹിക്കണമെന്നുണ്ട് എന്നുണ്ടെങ്കിൽ അപ്പോൾ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളി, വാട്സപ്പ് ചെയ്ത് വെച്ചോളി കേട്ടോ.